അല്ല, അങ്ങനെ പ്രമോഷനല്ല, ഞാൻ പറഞ്ഞല്ലോ ഇത് പ്രമോഷനാണ്. ഞാൻ പറഞ്ഞല്ലോ പ്രമോഷൻ, ഏ പ്രമോഷൻ ചെയ്യിപ്പിക്കുകയാണ്. അവസാനം ഓരോ പ്രൊമോഷനും കൃത്യമായിട്ട് വരണ്ടല്ലോ. ഹൈവേ പ്രൊമോട്ട് ചെയ്തിട്ട് ഹൈവേ എവിടെയാണ്? സംസ്ഥാന വ്യാപകമായിട്ടാണ്. ഒരു ചെറിയ മഴ പെയ്തപ്പോൾ മുഴുവൻ വിള്ളലാണ്. ഞങ്ങൾ ഇതിനു മുമ്പ് പറഞ്ഞാണ് അശാസ്ത്രീയമായിട്ടാണ് ഇത് പണിയുന്നത് എന്ന് നേരത്തെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അന്ന് എന്നെ അസംബ്ലിയിൽ പരിഹസിച്ചു, വിവരം അറിയുന്നവർ ഇതിനെതിരായിട്ട് നിലപാടെടുത്ത ഹൈവേക്കെതിരെ ഒരു ഡസൻ എം എൽ എമാരെ കൊണ്ട് എനിക്കെതിരായിട്ട് സംസാരിപ്പിച്ചു നിയമസഭയിൽ. ഞാൻ പറഞ്ഞല്ലോ അശാസ്ത്രീയമായിട്ടാണ് പണിയുന്നത്, പല സ്ഥലത്തും ബൈപ്പാസുകളില്ല, മഴ പെയ്താൽ ഇത് ഇടിഞ്ഞു വീഴുകയാണ്, പല സ്ഥലത്തും സോയിൽ ടെസ്റ്റ് പോലും നടത്താതെയാണ് പില്ലറുകൾ വാർത്തിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാ ക്രെഡിറ്റ് എടുത്ത് ഫ്ലെക്സ് വെച്ച ആരെയും ഇപ്പൊ കാണുന്നില്ല, ഒരാളെയും കാണുന്നില്ല. ഇപ്പോ ഇപ്പൊ ക്രെഡിറ്റ് എടുക്കുന്നവരെല്ലാം ഇപ്പൊ അവിടെ പോയി. വ്യാപകമായിട്ടാണ്. ഇനി വലിയ മഴ വരട്ടെ, വലിയ മഴ വന്നാൽ പല സ്ഥലത്തും വെള്ളക്കെട്ടാണ്. കാരണം തോടുകൾ മൂടി, കാനകൾ മൂടി, ആവശ്യമായ കാനകൾ നിർമ്മിച്ചിട്ടില്ല. ഇത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന നിരവധിയായ പ്രശ്നങ്ങളുണ്ട്. ഒരു കോർഡിനേഷനും സ്റ്റേറ്റ് ഗവൺമെന്റ് നടത്തിയിട്ടില്ല. കേന്ദ്ര ഗവൺമെന്റ് പണിയുന്ന ഈ പദ്ധതിയുടെ ക്രെഡിറ്റ് എടുക്കാൻ വന്നതല്ലാതെ ഒന്നും ചെയ്തിട്ടില്ല. ഞങ്ങളിത് പറഞ്ഞിട്ടുണ്ട്, പറയും, ഞങ്ങൾ ഇനിയും പറയും. ഇപ്പൊ ക്ലിയർ ആയല്ലോ കേസ്.
ഈ കൂടുതൽ കൂടുതൽ സ്ഥലങ്ങളിൽ റോഡ് ഇടിയുന്ന സാഹചര്യമാണ്.
ഇതിനകത്ത് റീൽസ് ഒക്കെ ഇട്ടിരുന്ന മന്ത്രി.
കൂടുതൽ സ്ഥലങ്ങൾ ഇപ്പൊ ജനങ്ങൾ വലിയ ആശങ്കയിലാണ്. അപ്പോൾ ഇത് കേന്ദ്രം അതിൽ ദേശീയപാത അധികൃതർ അതിൽ കൃത്യമായ ഒരു പ്രതികരണത്തിന് പോലും തയ്യാറാകുന്നില്ല.
അല്ല, ദേശീയപാത അധികൃതരും തയ്യാറാവുന്നില്ല.
എങ്ങനെയാണ്?
ഇത് ഇപ്പൊ ആരും ഇല്ല ഇതിനകത്ത് ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ. ഇതിന്റെ ക്രെഡിറ്റ് എടുത്തുകൊണ്ട് വരുന്ന സ്റ്റേറ്റ് ഗവൺമെന്റും തയ്യാറല്ല. ഇതിന്റെ ക്രെഡിറ്റ് മുഴുവൻ ഞാൻ പറയില്ലേ, ഇത് മുഴുവൻ നിരീക്ഷണം നടത്തി എല്ലാം പരിശോധിച്ച് ഇതിന്റെ എല്ലാ ക്രെഡിറ്റ് എടുത്ത് ഫ്ലെക്സ് വെച്ചല്ലോ എല്ലായിടത്തും, ഫ്ലെക്സ് വെച്ചല്ലോ എല്ലായിടത്തും ഇതിന്റെ ക്രെഡിറ്റ് എടുത്തുകൊണ്ട് അവരാരും ഇല്ലല്ലോ ഇപ്പോ ഇപ്പൊ അവരാരും ഇല്ലല്ലോ. പാലാരിവട്ടം പാലത്തിന് നിർമ്മാണത്തിൽ ഒരു അപാകത ഉണ്ടെന്നുള്ള റിപ്പോർട്ടായിരുന്നു. പാലം ഇടിഞ്ഞു വീണില്ല. എന്തായിരുന്നു സി പി എമ്മിന്റെ പ്രചരണം? പഞ്ചവടി പാലമാണ് എന്നെല്ലാം പറഞ്ഞുകൊണ്ടുള്ള പ്രചരണം എന്താ? ഇപ്പൊ ഒരു പ്രചരണം നടത്തുന്നില്ലല്ലോ സി പി എം. എന്നാ കേന്ദ്ര ഗവൺമെന്റിനെതിരെ എൻ എച്ച് ഐക്കെതിരെ ഒന്ന് പ്രചരണം നടത്ത്. അപ്പൊ അതിന്റെ ക്രെഡിറ്റ് അവകാശപ്പെട്ടിരുന്ന ആളുകൾക്ക് അതിൻ്റെ അകത്ത് ഉത്തരവാദിത്വമുണ്ട്, ഉത്തരവാദിത്വമുണ്ട്, പൂർണ്ണമായ ഉത്തരവാദിത്വമുണ്ട്. പാലാരിവട്ടം പാലം ഒന്നും ഇടിഞ്ഞൊന്നും വീണില്ല, നിർമ്മാണത്തിൽ ഒരു അപാകത ഉണ്ടെന്ന് പരിശോധനയിൽ ചൂണ്ടിക്കാണിച്ച ഇല്ലേ? അതിന് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ അന്ന് നടത്തിയ പ്രചരണം. എന്തൊരു പ്രചരണ കോലാഹലമായിരുന്നു. ഇപ്പൊ ഇടിഞ്ഞു വീണുകൊണ്ടിരിക്കുകയാണ്, വിള്ളൽ വീഴാണ്, അടുത്തുള്ള വയലിൽ വരെ വിള്ളൽ വീഴുകയാണ്, സർവീസ് റോഡ് തകർന്ന് വീഴുകയാണ് വ്യാപകമായി. ഇന്നലെ എൻ്റെ നിയോജക മണ്ഡലത്തിലും വിള്ളലുണ്ടായിട്ടുണ്ട്, ഇന്നലെ ഇന്നലെ ഉണ്ടായിട്ടുണ്ട്. അത് മലപ്പുറത്ത് മാത്രമല്ല, വ്യാപകമായി സംസ്ഥാനത്ത്. ഇനി വലിയ മഴ വരാൻ പോകുന്നില്ല. വലിയ മഴ വന്നാൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് കണ്ടറിയണം
അല്ല, ഇക്കാര്യത്തിൽ ഒരു സമഗ്രമായ അന്വേഷണം വേണമെന്ന നിലപാട് പ്രതിപക്ഷം സ്വീകരിക്കുകയാണ്.
ഉറപ്പായിട്ട്. ഞാൻ ഇന്ന് ആ മറ്റേ കത്തെഴുതുവാണ് നിതിൻ ഗഡ്കരിക്ക് അത് സംബന്ധിച്ച്. സമഗ്രമായ അന്വേഷണവും പരിശോധനയും വേണം. അന്വേഷണം മാത്രമല്ല, പരിശോധന വേണം. പണിതിരിക്കുന്ന സ്ഥലങ്ങളിൽ പരിശോധന വേണം, വ്യാപകമായ പരിശോധന വേണം. പലതരത്തിലുള്ള കോൺട്രാക്ടർമാര്, സബ് കോൺട്രാക്ടർമാര് ഇതൊക്കെ ചെയ്തു വച്ചിരിക്കുകയാണ്. വേണ്ട തരത്തിലുള്ള പരിശോധനയോ എഞ്ചിനീയറിംഗ് സൂപ്പർവിഷൻ, പ്രോപ്പറായിട്ടുള്ള എഞ്ചിനീയറിംഗ് സൂപ്പർവിഷൻ ഉണ്ടായിട്ടില്ല.
ജനപ്രതിനിധികളോ സർക്കാരുകളോ അല്ലല്ലോ, എഞ്ചിനീയറിംഗ് സൂപ്പർവിഷൻ വേണ്ടേ? ഇത് എന്താണ് ചെയ്യുന്നത്, എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ള പൂർണ്ണമായ പരിശോധന നടത്തിയിട്ടില്ല. നാലാം വാർഷികത്തിൽ ഏറ്റവും കൂടുതൽ കൊട്ടിഘോഷിച്ചുകൊണ്ട് വന്നതാണ് ഹൈവേ. ഹൈവേ നിലത്ത് കിടക്കുകയാണ്.
Subscribe to One India and never miss an update.